മക്കള് വാടാ.
അമ്മേ
എന്തോ
എവിടെയാ?
തുണി അലക്കുവാടാ.
എന്തോ ചെയ്യുവാ?
തുണി അലക്കുവാന്ന്.
ആ,
എന്താടാ?
ബിസിയാണോ?
ഓ ഇല്ല, വെറുതെ നിൽക്കുവാ, പറ.
നിറയെ നാളായില്ലേ അമ്മ ഒരു കുസൃതി ചോദ്യം ചോദിച്ചിട്ട്.
അതുകൊണ്ട്
ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ.
ചോദിക്ക് ചോദിക്ക്.
മുട്ടയിടണ മനുഷ്യർ.
മുട്ട ഇടണ മനുഷ്യനോ? മനുഷ്യരെങ്ങനാടാ മുട്ട ഇടുന്ന? കോഴി, താറാവ്, കിളികളൊക്കെ അല്ലേടാ മുട്ട ഇടുന്നേ?
അല്ല അല്ല, മുട്ടയിടുന്ന മനുഷ്യർ.
മുട്ട ഇടുന്ന മനുഷ്യരോ? മനുഷ്യര് മുട്ട ഇടാറില്ലടാ.
അല്ല, മുട്ടയിടുന്ന മനുഷ്യർ.
അറിയത്തില്ല, നീ പറ.
അമ്മ.
ഏ, ഞാനോ? എന്തുവാടാ പറയുന്നത്?
അമ്മ ടീച്ചറല്ലേ? ടീച്ചറല്ലേ പേപ്പറിൽ മുട്ടയിട്ട് കൊടുക്കുന്നത്.
കൊള്ളാം, നീയാണ് കൊള്ളാലോടാ ചെറുക്ക.
Thank you, thank you. ഇനി അമ്മ.
ഞാനും ചോദിക്കണോ?
പിന്നെ
ആവശ്യമുള്ളപ്പം ഇല്ല, ആ ആവശ്യമുള്ളപ്പം വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിച്ചെടുത്ത് മടക്കി വെക്കും. അതെന്തുവാ അത്?
ആർക്കറിയാം?
ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിച്ച് മടക്കി വെക്കും. എന്തുവാ അത്? ആലോചിക്കേ.
ചെടിക്ക് വെള്ളം ഒഴിക്കണ ഹോസ്.
അത് വലിച്ചെറിയുകയാണോ ചെയ്യുന്നേ? മടക്കി വെക്കും, അത് ശരിയാ, പക്ഷെ വലിച്ചെറിയത്തില്ലല്ലോ നമ്മള്.
അല്ലല്ലേ?
ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും. അതെന്താ?
പാ.
പായോ?
ആ,
പാ മടക്കി വെക്കാറുണ്ട് ആവശ്യം കഴിയുമ്പോൾ, അത് ശരിയാ, പക്ഷെ വലിച്ചെറിയത്തില്ലല്ലോ പായും നമ്മള്.
അല്ല, വിരിച്ചിടുമല്ലോ.
വിരിച്ചിടും, വലിച്ചെറിയത്തില്ല.
അല്ല, അറിഞ്ഞൂടാ, പറ.
ഞാൻ പറയട്ടെ, മീൻ പിടിക്കുന്ന വല.
അതെങ്ങനെ?
മീൻ പിടിക്കാൻ നേരത്ത് എന്തോ ചെയ്യണ്ടേ? വലിച്ചെറിയത്തില്ലേ? എന്നിട്ട് മീൻ പിടിച്ച് കഴിഞ്ഞിട്ട് മടക്കി വെക്കും.
മിണ്ടൂല മിണ്ടൂല.
മിണ്ടണ്ട, പൊക്കോ എന്നാ പിന്നെ.
ആ, ഇനി ഓന്റെ ചാൻസ്.
ചോദിക്കേ.
ഇനി ആ, മുടി നരച്ച് കഴിഞ്ഞിട്ട് മീശ നരയ്ക്കുന്നുള്ളൂ, അതെന്തുകൊണ്ട്?
അതമ്മയ്ക്കറിയാം.
എന്തുവാ പറ.
ജനിക്കുമ്പോഴേ മുടി കിളിക്കുന്നതല്ലേ, പക്ഷെ മീശ വലിയ പൊട്ടനായി കഴിഞ്ഞിട്ടല്ലേ കിളിക്കുന്നേ.
ഇനി അമ്മ ചോദിക്ക.
അമ്മയ്ക്കൊന്നും ഓർക്കുന്നില്ലടാ, ഇപ്പോ
അത് കുഴപ്പമില്ല, പറ.
ഓർക്കുന്നില്ലടാ.
കുഴപ്പമില്ലെന്ന്.
നമ്മളെ കാണുമ്പോൾ കാണുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ജീവി ഏതാ? കാണുമ്പോൾ കാണുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ജീവി.
ജീവിയോ?
ആ, ഒരു
ആ, എനിക്കറിയാം.
എന്താ?
എന്നും കാണുന്നുണ്ടല്ലോ അമ്മ അടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്.
ആ, മോനും അടിക്കാറുണ്ട്. എന്തുവാന്ന് പറ.
കൊതു.
Correct, very good. അറിയാമായിരുന്നല്ലേ, കൊച്ചു കള്ളൻ.
പിന്നെ
മതി, ഇന്നത്തേക്ക് മതി, പോ.
bye bye, see you today.